എന്നാ ശരി കേട്ടോ, നിങ്ങൾ നടന്നു. ആ അപ്പോ നിന്നെ എത്ര ദിവസമായി കണ്ടിട്ട്? നീ എവിടെയായിരുന്നു? നീ എന്താ ക്ലാസ്സിൽ വരാഞ്ഞേ? മാഷ് വഴക്കു പറയും.
എന്റെ വീട്ടിൽ വളരെ കഷ്ടപ്പാടാണ് മിനി. എന്റെ അമ്മക്ക് വയ്യ. ഞാൻ ജോലിക്ക് പോയില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല.
ആ, എന്താ ഇവിടെ ഒരു സംസാരം? അപ്പു, നീ എന്താ സ്കൂളിൽ വിടാത്തെ?
ടീച്ചറെ, എനിക്ക് സ്കൂളിൽ വരാൻ കഴിയില്ല. ഞാനൊരു കടയിൽ ജോലിക്ക് പോകുന്നുണ്ട്.
ഏ, ജോലിയോ? ഇത് നിനക്ക് പഠിക്കേണ്ട പ്രായമാണ് അപ്പു.
എന്താ അപ്പു? എന്താ ടീച്ചറെ?
ടീച്ചർ അവന് വഴക്ക് പറയല്ലേ, എന്റെ സാഹചര്യമാണ് അവൻ ഇങ്ങനെ ആക്കിയത്.
എനിക്കറിയാം അമ്മ അമ്മയുടെ ബുദ്ധിമുട്ടുകൾ. പക്ഷെ ഇവനെ എങ്ങനെയാ പഠിപ്പിക്കാതിരിക്കുക? നമുക്കൊരു പരിഹാരം കണ്ടെത്താം.
വേഗം പണിയെടുക്കടാ.
എനിക്ക് വയ്യ മുതലാളി.
കയ്യില്ലെങ്കിലൂടെ നിൽക്കണ്ട, ഇറങ്ങിപ്പോ.
ഇതെന്താണ്, ഒരു കൊച്ചുകുട്ടിയെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നോ?
ഇതാ അപ്പുവിന് സ്കൂളിൽ പോകാൻ നല്ല ആഗ്രഹമുണ്ട്. പ്ലീസ് അവനൊന്ന് സ്കൂളിൽ വിടാൻ സമ്മതിക്കേ.
ഇതൊന്നും എനിക്കറിയണ്ട, എനിക്കിന്റെ പണി നടന്നാ മതി.
അവനെ പഠിപ്പിക്കണം എന്നൊക്കെ എനിക്കുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, എന്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി.
ഞങ്ങൾ സഹായിക്കും.
ഇതൊന്നും എനിക്കറിയില്ല. ഇനി എനിക്ക് വേണേ ഓനെ കൊണ്ടുപോവാം, എനിക്ക് വേറെ ആളെ കിട്ടിയാലും മതി.
നമ്മൾ ഇന്ന് ബാലവേലയെ കുറിച്ചാണ് പഠിക്കുന്നത്. ഓരോ കുട്ടിക്കും വിദ്യാഭ്യാസം നേടാനുള്ള അവകാശമുണ്ട്. അപ്പു ഇന്ന് നമ്മുടെ കൂടെ ആയിരിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും പ്രയത്നം കൊണ്ടാണ്. അപ്പുവിന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട് ടീച്ചർ. എനിക്ക് പഠിച്ചു വലിയ ആളാകണം.
ഇനി നമ്മുടെ കൂടെ അപ്പു ഉണ്ടാവും. ഇനി നമുക്ക് ഒരുമിച്ച് പഠിക്കാം.